പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, വിശ്രമമൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് ജോലിയിലേക്കും മറ്റു പ്രവർത്തികളിലേക്കൊക്കെ ഏർപ്പെട്ടല്ലേ. അത് നല്ലൊരു ടൈമാണ് നമ്മുടെ കടന്നു പോയത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകാൻ ആശംസിച്ചുകൊണ്ട് നമുക്ക് കൃഷിയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. കുറച്ച് ദിവസമായി ഞാൻ കാർഷികപരമായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം നമുക്കിപ്പോൾ അറിയാം, നമുക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായിട്ട് ചൂടിൻ്റെ ആധിക്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കൃഷി തോട്ടങ്ങളുള്ള ആൾക്കാരും അതുപോലെ അടുക്കളത്തോട്ടമുള്ള ആൾക്കാരും ഒക്കെ ഇതിനെ മുന്നോട്ട് പരിപാലിച്ചു കൊണ്ട് പോവുക. ഇപ്പം ചൂട് കൂടിയപ്പം കുറേയധികം കരിച്ചിലും വാട്ടലും ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയ തോതിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് വിളവ് കുറഞ്ഞ വിളവിൻ്റെ കുറവുള്ള ടൈ ഐറ്റം എന്ന് വെച്ചാൽ പച്ചക്കറികളൊക്കെ നമുക്ക് വീണ്ടും നട്ടു കൊടുക്കണം. അടുത്തത് നമുക്ക് പറിച്ചെടുക്കണ്ടേ. കണ്ടിന്യൂറ്റി നിലനിർത്തണമെങ്കിൽ നമുക്കൊന്ന് വിളവെടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത തൈകൾ നട്ട് അത് വലുതാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇപ്പം വളമൊക്കെ ഇടാൻ പറ്റിയ ഒരു ടൈമാണ്. കാരണം മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഒന്ന് തണുത്തത് കൊണ്ട് വളമിടാം. അത് തന്നെയല്ല, പയറിനെ ബാധിക്കുന്ന മുഞ്ഞയുടെ ആക്രമണം ഇപ്പം നന്നായിട്ട് വരുന്ന ഒരു ടൈമാണ്. എന്നുവെച്ചാൽ മഴ പെയ്ത് കഴിയുമ്പോൾ ഉറുമ്പുകളൊക്കെ ഇറങ്ങും, കീടങ്ങളൊക്കെ ഇറങ്ങും. അപ്പോൾ അത് കാരണം നമ്മൾ ഈ മുഞ്ഞ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോണം. വീട്ടിലുണ്ടാക്കാവുന്ന പ്രതിവിധിയൊക്കെ നമുക്ക് നേരിട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലൊക്കെ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, വേപ്പിൻ പിണ്ണാക്ക് വാങ്ങിച്ച് എല്ലാ ചെടികളുടെയും ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കണം. ഗ്രോ ബാഗാണേലും തടമാണേലും അതിൻ്റെ തടത്തിലൊക്കെ ഇച്ചിരി ഇച്ചിരി പൊടിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ കീടങ്ങളിങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് അരിച്ച് ലായനിയാക്കി ഇടയ്ക്കിടയ്ക്ക് ചെടികളിലും പയറിലും ഒക്കെ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മണം കാരണം കീടങ്ങൾ വരാൻ വളരെ കുറവാണ്. അതിൻ്റെ ആക്രമണം അധികം ഉണ്ടാകത്തില്ല. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. തന്നെയുമല്ല, നമ്മുടെ കടകളിൽ നിന്ന് കിട്ടുന്ന കട്ടക്കായമില്ലേ, കായം, ഈ കായം നമ്മൾ ജൈവ കൃഷിക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. രാസകൃഷി കീടനാശിനി ഉപയോഗിക്കുന്ന ആൾക്കാർ അതങ്ങടിക്കുക. കാരണം ഏക്കർ കണക്കിന് തോട്ടങ്ങളും അതുപോലെ പിന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നിവൃത്തിയില്ല. അവരാരംഭത്തിൽ പിന്നെ ഈ രാസകീടനാശിനിയൊക്കെ തളിക്കും. അതുകൊണ്ടാണ് നമ്മളൊക്കെ നല്ല മുഴുത്ത പാവയ്ക്കയും വെണ്ടയ്ക്കയും പയറും ഒക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്. അടുക്കള തോട്ടമെന്ന് പറയുമ്പോഴത്തേക്കിന് അവിടെ ജൈവ കീടനാശിനി മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. ജൈവവളം ഇടണം. അത് കാരണം ചിലപ്പോൾ നമുക്ക് കീടങ്ങളുടെയൊക്കെ ആക്രമണം ഉണ്ടാവും. സാരമില്ല, കുറച്ചൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ കട്ടക്കായം കട്ടക്കായം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കണം. അത് നന്നായിട്ട് ലയിക്കുമ്പോഴത്തേക്കിന് അലിയുമല്ലോ. ചൂടുവെള്ളത്തിലിടുമ്പോൾ ചിലപ്പോൾ അലിയും. നല്ല ചൂടുവെള്ളത്തിലിടണം. അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഞ്ഞിവെള്ളം മാറ്റി വെച്ച് പുളിപ്പിച്ചിട്ട് ഈ കട്ടക്കായം ഈ അതിൻ്റെ ആ ലായനി മൊത്തം ഈ ഒരു മൂന്നോ നാലോ ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ലയിപ്പിക്കണം. ലയിപ്പിച്ചിട്ട് ഇതിനകത്ത് വെളുത്തുള്ളി കൂടെ നന്നായിട്ട് ചതച്ച് ചേർത്ത് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് എല്ലാ ത തൈകൾക്കെല്ലാം തണ്ടയിലും ഇലയുടെ അടിയിലും ഒക്കെ വരത്തക്ക രീതിയിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലപ്പേന്, പിന്നെ പച്ചിലപ്പേൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് പിന്നെ ചെറിയ ചെറിയ വണ്ടുകൾ, അതിനൊക്കെ ഏറ്റവും നല്ല ചുവട്ടിലൊഴിച്ച് കൊടുത്താൽ നിമാവിരകൾ മാറും, വേരുതീനി പുഴുക്കൾ ഇതൊക്കെ മാറും ഇത് ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ബെറ്ററായിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കണം. പിന്നെ പറയുന്നത് നമ്മൾ ഈ വെള്ളം വെള്ളമെടുക്കണം. വെള്ളമെടുത്തിട്ട് ഞാനിപ്പോൾ വീട്ടിൽ ചെയ്യുന്ന തൈരില്ലേ, തൈര് തൈര് നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമ്മുടെ വെള്ളത്തിൽ ഒന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ കൂടെ സ്വല്പം ഇഞ്ചി ചതച്ചത് ചേർക്കും, വെളുത്തുള്ളി ചതച്ച് ചേർക്കും. എന്നിട്ട് നന്നായിട്ട് നേർപ്പിച്ച് ഈ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിലൂടെ ചേർത്തിട്ട് ഞാൻ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇടിച്ച് ഒഴിച്ചു കൊടുക്കും. അന്നേരം ചെടികൾക്കൊന്നും മുരടിപ്പൊന്നും ഉണ്ടാകത്തില്ല, നല്ല ശക്തിയായിട്ട് വളരും. ഇപ്പം പച്ചമുളകും കാന്താരിയൊക്കെ നന്നായിട്ടുണ്ടാകുന്ന ഒരു ടൈമാണ്. അപ്പോൾ എല്ലാവരും തിരിച്ച് കൃഷിയിലേക്ക് വരിക. അതുപോലെ തന്നെ നമ്മൾ വേണ്ടുന്ന സമയത്ത് കൃത്യമായിട്ട് വളമിടണം. മനുഷ്യൻ്റെ ആവശ്യം എന്നാ, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കും, വൈറ്റമിൻസ് ഉള്ളതൊക്കെ തിരഞ്ഞ് നമ്മൾ കഴിക്കും. അതുപോലെ തന്നെയാണ് ചെടികളുടെ വളർച്ചയ്ക്കും ആവശ്യമായ വൈറ്റമിൻസൊക്കെ അതിന് വേണം. അപ്പോൾ അത് നമ്മൾ സമയാസമയത്ത് പൊട്ടാഷായാലും നൈട്രജനായാലും ഫോസ്ഫേറ്റ് വളങ്ങളായാലും ഇതൊക്കെ സമയത്തിനിട്ട് കൊടുക്കണം. ആരംഭത്തിൽ നമ്മൾ അടിവളം ഇട്ട് ചെടി വലുതാക്കിയതിന് ശേഷം അത് പൂക്കാനും കായ്ക്കാനും തുടങ്ങുന്ന ടൈമിൽ വേണം ഫോസ്ഫേറ്റ് ചേർന്ന വളങ്ങളിടാൻ. ഇടയ്ക്ക് കുമ്മായം വെള്ളത്തിൽ കലക്കി, അല്ലെ പിന്നെ ഡോളാമൈറ്റ് ആയാലും മതി, വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഈ കാ പിടിക്കുന്ന സമയത്ത് കാ പൊഴിച്ചിൽ തടയാനൊക്കെ ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടം തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ.